ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം അസീസിനെ അയോഗ്യനാക്കി. കൂറുമാറ്റത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ലഭിച്ച പരാതിയിലാണ് നടപടി.
പായിപ്ര പഞ്ചായത്തിൽ എൽഡിഎഫ് പിന്തുണയോടെ പ്രസിഡന്റായ പി.എം അസീസിനെ കോടതി അയോഗ്യനാക്കി. പഞ്ചായത്ത് 7-ാം വാർഡിൽ നിന്ന് കോൺഗ്രസ് അംഗമായി മത്സരിച്ച് വിജയിച്ച പി.എം അസീസ് കൂടുമാറി എൽഡിഎഫിനൊപ്പം ചേർന്നതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ച പരാതിയെ തുടർന്നാണ് നടപടി. കോൺഗ്രസ് പാർട്ടിയിലെ ധാരണ പ്രകാരം പ്രസിഡന്റ് മാത്യൂസ് വർക്കി രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് പി.എം അസീസ് കൂറുമാറി എൽഡിഎഫിനൊപ്പം ചേർന്നത്. പൊതു തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രസിഡന്റ് സ്ഥാനം നൽകാമെന്ന വാഗ്ദാനം പാലിക്കാത്ത കോൺഗ്രസ് നേതൃത്വത്തിനോടുള്ള പ്രതിഷേധമെന്ന നിലയിലാണ് എൽഡിഎഫിനൊപ്പം ചേർന്നതെന്നും എൽഡിഎഫ് നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് ഭാവി പരിപാടികൾ തീരുമാനിക്കുമെന്നും പി.എം അസീസ് പറഞ്ഞു.
47 വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായി പ്രവർത്തിച്ച എനിക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് എൻ്റെ നേതൃത്വം എന്നോട് പറഞ്ഞിരുന്ന വാക്ക് പാലിക്കാത്ത സാഹചര്യത്തിൽ കേവലം 3 മാസമെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എന്നെ പരിഗണിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന് അംഗീകരിക്കാതിരുന്ന നേതൃത്വത്തിനോടുള്ള പ്രതിഷേധമായി ഞാൻ ഇതുപോലുള്ള ഒരു സാഹചര്യത്തിൽ എത്തിച്ചേരുകയാണ്. 3 മാസം ചോദിച്ച എനിക്ക് 13 മാസം കഴിഞ്ഞ് 14-ാമത്തെ മാസമാണ് ഞാൻ പണിയിറങ്ങുന്നത്. ഇപ്പോൾ LDFൻ്റെ നേതൃത്വത്തിലാണ് ഈ നിമിഷം വരെ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നേതൃത്വമായിട്ട് ആലോചിച്ച് അവർ പറയുന്നതനുസരിച്ച് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കും.
കൂറുമാറ്റത്തോടെ യുഡിഎഫിന് പഞ്ചായത്ത് ഭരണം നഷ്ടമായിരുന്നു. എന്നാൽ പി.എം അസീസിനെ അയോഗ്യനാക്കിയതോടെ പഞ്ചായത്തിൽ യുഡിഎഫിന് 11, എൽഡിഎഫിന് 10 എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില. ഇതോടെ നഷ്ടപ്പെട്ട ഭരണം തിരികെ പിടിക്കാനുള്ള അവസരമാണ് യുഡിഎഫിന് ലഭിച്ചിരിക്കുന്നത്. പായിപ്രയിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണെന്നും 10-ാം വാർഡ് തെരഞ്ഞെടുപ്പ് വിജയവും അസീസിന്റെ അയോഗ്യതയും പഞ്ചായത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ സത്യസന്ധതയ്ക്ക് നൽകുന്ന വിലയാണ് തെളിയിക്കുന്നതെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി പറഞ്ഞു.
കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 100-ൽ പരം വോട്ടുകൾക്ക് ജയിച്ച ആ വാർഡിൽ 162 വോട്ടുകൾക്ക് തിരിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സുജാത ജോണിന് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ പായിപ്ര പഞ്ചായത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ സത്യസന്ധതയ്ക്ക് എത്രത്തോളം വില കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് എന്നാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. തീർച്ചയായും 13 മാസക്കാലം വഞ്ചനയ്ക്കും അതുപോലെ തന്നെ ചതിക്കുമൊക്കെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഈ 13 മാസം കഴിഞ്ഞപ്പോൾ സത്യത്തിന്റെയും നീതിയുടെയും വിജയം. ദൈവം അത് ഒറ്റ ദിവസം തന്നെ 10:30 മണിക്ക് 10-ാം വാർഡിലെ തെരഞ്ഞെടുപ്പിന്റെ വിജയം ആഘോഷിക്കാൻ കഴിഞ്ഞപ്പോൾ 11:15 മണിക്ക് അസീസിനെ അയോഗ്യനാക്കി, പഞ്ചായത്ത് പ്രസിഡന്റും അയോഗ്യനാക്കിയ വിധിയുമറിഞ്ഞ് ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചോളം ഇന്ന് വളരെ സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്. തീർച്ചയായും ഈ തിരിച്ചുവരവും അതിന്റെ കരുത്തോടുകൂടി വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണി നീങ്ങും. ഒരു കാരണവശാലും ഈ പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിട്ടുകൊടുക്കാൻ പായിപ്ര പഞ്ചായത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ അനുവദിക്കില്ല എന്ന് അസന്ദിഗ്ധമായി പറയാൻ ഞങ്ങളെല്ലാവരും ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇത്രയും വലിയ പ്രതിസന്ധി കാലഘട്ടത്തിൽ അവിടെ തലേദിവസം വരെ ഒരു വനിതാ പ്രതിനിധി കൂടി ഞങ്ങളുടെ കൂറുമാറി പോകുമെന്ന് ഇടതുപക്ഷം പ്രചരണം നടത്തി അവിടെ വോട്ട് അട്ടിമറിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഐക്യജനാധിപത്യ മുന്നണിയെയും അറിയാവുന്ന 10-ാം വാർഡിലെ പ്രബുദ്ധരായ ജനങ്ങൾ സുജാത ജോണിന് അനുകൂലമായി ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് വിധി എഴുതിയതിന് അവരെ ഞങ്ങൾ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
സിപിഐ അംഗം രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന പഞ്ചായത്ത് 10-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ശക്തമായ വിജയമാണ് നേടാൻ സാധിച്ചത്. 2 മാസങ്ങൾക്ക് മുൻപ് നടന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും അട്ടിമറിയിലൂടെ എൽഡിഎഫ് വിജയിച്ചിരുന്നു. യുഡിഎഫ് അംഗം ബിജി പ്രഭാകരനെ കൂറുമാറ്റിപ്പിച്ചാണ് എൽഡിഎഫ് വിജയിച്ചത്. പഞ്ചായത്തിൽ അട്ടിമറിയിലൂടെ വിജയം നേടിയിരുന്ന എൽഡിഎഫിന് അസീസിന്റെ അയോഗ്യതയും തെരഞ്ഞെടുപ്പ് തോൽവിയും വൻ തിരിച്ചടിയാണ്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.